ആറ്റിങ്ങൽ വിളയിൽ റെസിഡൻസ് അസോസിയേഷൻ ശ്രീനേത്ര കണ്ണാശുപത്രി ചിറയൻകീഴിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എല്ലാവിധ നേത്രപരിശോധനയും സൗജന്യമായിരുന്നു.
ആറ്റിങ്ങൽ വിളയിൽ റെസിഡൻസ് അസോസിയേഷനും ചിറയൻകീഴ് ശ്രീനേത്ര ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ നേത്ര പരിശോധന ക്യാമ്പിൽ എല്ലാ പരിശോധനകളും സൗജന്യമായിട്ടാണ് നടത്തി വരുന്നത്. മാത്രമല്ല, ഇവിടെ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന രോഗികൾക്ക് ശ്രീനേത്ര ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ ഒരു മാസം വരെ എല്ലാ ചികിത്സകളും ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കുന്നതാണ്. വിളയിൽ റെസിഡൻസ് അസോസിയേഷൻ വർഷാവർഷം ഇതുപോലെ ഒട്ടേറെ ക്യാമ്പുകൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. അതിലൊന്നാണ് ഈ നേത്രപരിശോധനാ ക്യാമ്പ്.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് തുടർ ചികിത്സയ്ക്കായി ശ്രീനേത്ര കണ്ണാശുപത്രിയിലെ ഡോക്ടർമാരുടെ സേവനം സൗജന്യമായി ലഭ്യമാകുമെന്ന് സംഘാടകർ അറിയിച്ചു.